ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റി തന്നെയാണ് അള്ളാഹു അറിയിച്ചിരുന്നത്. പ്രളയമെല്ലാം അവസാനിച്ച് സമാധാനത്തോടുകൂടി അവരോട് ഭൂമിയിലിറങ്ങി ജീവിക്കാനായി അള്ളാഹു കൽപ്പിക്കുകയാണ്.
قيل يا نوح اهبط بسلام منا وبركات عليك وعلى أمم ممن معك وأمم سنمتعهم ثم يمسهم منا عذاب أليم.
ഇപ്രകാരം പറയപ്പെട്ടു: നൂഹെ, താങ്കളുടെ മേലും താങ്കളോടൊപ്പമുള്ള സമുദായത്തിൻ്റെ മേലും നമ്മുടെ ഭാഗത്ത് നിന്നുമുള്ള രക്ഷാ ഐശ്വര്യങ്ങളോടെ താങ്കൾ ഇറങ്ങുക. ഇവരിൽ നിന്നും ഉണ്ടാകാനുള്ള മറ്റൊരു വിഭാഗത്തിന് നാം സുഖജീവിതം നൽകുന്നതും ശേഷം നമ്മുടെ ഭാഗത്ത് നിന്നും അവർക്ക് വേദനാജനകമായ ശിക്ഷ ബാധിക്കുന്നതുമാണ്.
تلك من أنباء الغيب نوحيها إليك ما كنت تعلمها أنت ولا قومك من قبل هذا فاصبر إن العاقبة للمتقين.
ഇത് അദൃശ്യ വൃത്താന്തങ്ങളിൽ പെട്ടതാണ്. നാം ഇതിനെ താങ്കൾക്ക് ബോധനം നൽകി. ഇതിനു മുമ്പ് താങ്കളും താങ്കളുടെ സമുദായവും ഇത് അറിഞ്ഞിരുന്നില്ല. ആകയാൽ താങ്കൾ സഹനത മുറുകെ പിടിക്കുക. അന്തിമ വിജയം ഭയഭക്തന്മാർക്കാണ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ധിക്കരിച്ച ആളുകളെ അള്ളാഹു തആല വലിയൊരു പ്രളയം അവരിലോട്ട് ഇറക്കിക്കൊണ്ട് അവരെ നശിപ്പിച്ചു കളയുകയുണ്ടായി. അത് അള്ളാഹുവിൽ നിന്നുമുള്ള ശിക്ഷയായിരുന്നു. എന്നാൽ അള്ളാഹുവിനെ വിശ്വസിച്ച ആളുകൾ, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പിൻപറ്റിയവർ, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രളയത്തിൽ രക്ഷപ്പെടുത്തി കപ്പലിലൂടെ അവരെ അള്ളാഹു സംരക്ഷിച്ചു. അങ്ങനെ അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടായി പ്രളയമെല്ലാം അവസാനിക്കാനായിട്ട്. അങ്ങനെ ഭൂമി ആ വെള്ളത്തെ വലിച്ചെടുക്കുകയും അവരുടെ കപ്പൽ ഭൂമിയിൽ നിലകൊള്ളുകയും ചെയ്തു.
ഇപ്പോൾ നാം ഓതിയ ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടും തങ്ങളോടൊപ്പം ഉണ്ടായ ആളുകളോടും സമാധാനത്തോടുകൂടി അള്ളാഹുവിൻ്റെ ഐശ്വര്യ വാഗ്ദാനങ്ങളോടുകൂടി ഭൂമിയിലോട്ട് ഇറങ്ങാനായി കൽപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൽ നിന്നുമുള്ള സമാധാന വാഗ്ദാനവും ഐശ്വര്യത്തിൻ്റെ വാഗ്ദാനവും ആ സമുദായത്തിന് നൽകുകയുണ്ടായി. അഥവാ അള്ളാഹു തആല അവർക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, ഇനി നിങ്ങൾ ധൈര്യത്തോടു കൂടി ഇറങ്ങിക്കൊള്ളുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും ശിക്ഷയുണ്ടായി, ആ ശിക്ഷ അവസാനിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ധൈര്യത്തോടു കൂടി ഭൂമിയിലോട്ട് ഇറങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് സുഭിക്ഷമായ ഐശ്വര്യമുള്ള ജീവിതം അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. വലിയ പ്രളയമാണ് ഉണ്ടായത്. ഭൂമിയിലെ എല്ലാ വസ്തുക്കൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്നാലും അള്ളാഹു അറിയിക്കുകയാണ്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹുവിൻ്റെ ഐശ്വര്യ വാഗ്ദാനം നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ സമ്പത്തിലും സന്താനങ്ങളിലും എല്ലാ വസ്തുക്കളിലും അള്ളാഹു ഐശ്വര്യം നൽകുന്നതാണ്. അതുകൊണ്ട് യാതൊരു ഭയവുമില്ലാതെ സമാധാനത്തോടു കൂടി നിങ്ങൾ ഭൂമിയിലോട്ട് കപ്പലിൽ നിന്നും ഇറങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യത്തിൻ്റെ വാഗ്ദാനം അള്ളാഹു നൽകുന്നുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പമുണ്ടായ ജനതയെയും അറിയിക്കുകയാണ്. ഈ ഒരു പ്രളയത്തിന് ശേഷം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം കപ്പലിലുണ്ടായ ആളുകൾ മാത്രമായിരുന്നു ദുന്യാവിൽ ഉണ്ടായിരുന്നതെന്ന് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പിന്നീട് അങ്ങോട്ടുണ്ടായ എല്ലാ സമുദായങ്ങളും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഈ പറയപ്പെട്ട കൂടെയുണ്ടായ തുച്ഛം ആളുകളുടെയും സന്താന പരമ്പരയാണ്. അതുകൊണ്ട് തന്നെയാണ് ചരിത്രത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രണ്ടാം ആദം എന്ന് പറയാനുള്ള കാരണം. കാരണം ഈ ഒരു പ്രളയത്തിന് ശേഷം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിലൂടെയും ഈ പറയപ്പെട്ട തുച്ഛം വരുന്ന ജനങ്ങളിലൂടെയും ഉണ്ടായ സന്താന പരമ്പരയാണ് ഇന്നും ഭൂമിയിൽ അവശേഷിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ആയത്തിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പമുണ്ടായ തുച്ഛമായ ജനങ്ങളെ സമുദായങ്ങൾ എന്ന് അള്ളാഹു അഭിസംബോധന ചെയ്യാനുള്ള കാരണം. കാരണം അവർ തുച്ഛമായ ആളുകൾ മാത്രമാണ് നൂഹ് നബി അലൈഹി സ്വലാമിനോടൊപ്പമുള്ള. എന്നിട്ടും അവരെ സമുദായങ്ങൾ എന്ന് അള്ളാഹു പറയാനുള്ള കാരണം അവരിലൂടെ ഇനി ഖിയാമത്ത് നാൾ വരെ ധാരാളം സമുദായങ്ങൾ ഉണ്ടാവാനുണ്ട്. അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. എന്നിട്ട് ഒന്നാമതായി നാം ഓതിയ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു അറിയിക്കുകയാണ്, ഈ പറയപ്പെട്ട സമുദായങ്ങളിൽ നിന്നും നല്ലവരും ചീത്തവരും ഉണ്ടാകും. അവരിൽ മോശമായി ജീവിക്കുന്ന ആളുകൾക്ക് എപ്രകാരം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിന് ശിക്ഷ പിടികൂടിയോ അതുപോലെ അള്ളാഹുവിൽ നിന്നും വേദനാജനകമായ ശിക്ഷ അവർക്കും പിടികൂടുന്നതാണ്. അവരും നഷ്ടവാളികളായി തീരുന്നതാണ്. അവരിൽ നല്ല ആളുകളും ഉണ്ടാകും. ആ നല്ല ആളുകൾ എപ്രകാരം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം വിജയികളായി സംരക്ഷിക്കപ്പെട്ടോ അതുപോലെ ആ നല്ലവരും സംരക്ഷിക്കപ്പെടുന്നതാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തിലൂടെ അള്ളാഹു പല സമുദായങ്ങളെയും സൃഷ്ടിക്കും, അതിൽ മോശമായ ആളുകൾക്ക് ശിക്ഷയുണ്ടാവുമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പറയുകയുണ്ടായി, അവർക്ക് ദുന്യാവിൻ്റെ വിഭവങ്ങൾ അള്ളാഹു നൽകുന്നതാണ് എന്നുള്ളത്. ഇതിലൂടെ അള്ളാഹു അറിയിക്കുന്ന കാര്യം, ദുന്യാവ് നിസ്സാരമായ വസ്തുവാണ്. അള്ളാഹുവിന്റെ അടുക്കൽ ദുന്യാവിന് യാതൊരു വിലയുമില്ല. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും അള്ളാഹുവിന്റെ അടുക്കൽ ദുന്യാവിനില്ല. അതുകൊണ്ട് തന്നെ ദുന്യാവ് അള്ളാഹു തആല നിഷേധികൾക്കും വിശ്വാസികൾക്കും നല്ലവർക്കും മോശമായവർക്കും എല്ലാവർക്കും ദുന്യാവ് അള്ളാഹു നൽകും. അതിൽ അള്ളാഹു യാതൊരു പിശുക്കും കാണിക്കുന്നതല്ല. ദുന്യാവിനെ അള്ളാഹു എല്ലാവർക്കും നൽകുന്നതാണ്. ഓരോരുത്തർക്ക് വേണ്ടതനുസരിച്ച് അവർക്ക് വേണ്ട ദുന്യാവ് അള്ളാഹു നൽകും. അത് ചിലപ്പോൾ അനുഗ്രഹമായേക്കാം, പരീക്ഷണവുമായേക്കാം. അതുകൊണ്ട് മോശമായ ആളുകൾക്കും അള്ളാഹു ദുന്യാവിനെ നൽകും. ദുന്യാവ് അവർക്ക് ലഭിക്കുന്നത് ഒരിക്കലും അവർ വിജയികളായി എന്നതിൻ്റെ അടിസ്ഥാനമല്ല, അവർ നല്ലവരാണ്, അള്ളാഹുവിന്റെ അടുക്കൽ തൃപ്തിപ്പെട്ടവരാണ് എന്നതിൻ്റെ ഒരു കാരണമല്ല. നേരെ മറിച്ച് അത് അള്ളാഹു എല്ലാവർക്കും നൽകുന്നതാണ്. അവരുടെ വിജയത്തിൻ്റെ അടിസ്ഥാനം ദീനാണ്, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കലാണെന്ന് ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം നോക്കുകയാണെങ്കിൽ തന്നെ അതിൽ അധികാരവും സമ്പത്തുമെല്ലാം മോശമായ ആളുകൾക്കാണ് ഉണ്ടായത്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോടൊപ്പം ഉണ്ടായത് സാധാരണക്കാരായ നിസ്സാരക്കാരായ ആളുകളായിരുന്നു. പക്ഷെ അള്ളാഹുവിൽ നിന്നുമുള്ള സഹായവും സംരക്ഷണവും ഉണ്ടായത് ഈ വിശ്വാസികളായ ആളുകൾക്കാണ്. അതുകൊണ്ട് യഥാർത്ഥ വിജയം അള്ളാഹുവിനെ അനുസരിക്കുന്നതിലും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നതിലും മാത്രമാണ്. ഭൗതികമായ കാര്യങ്ങളിൽ ഒരു വിജയ വാഗ്ദാനവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. രണ്ടാമതായി നാം ഓതിയ ആയത്തിലൂടെ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങളെ ഈ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സംഭവം അദൃശ്യമായ സംഭവമാണ്. തങ്ങൾ ഒരിക്കലും ഇതിനു മുമ്പ് പഠിച്ചിട്ടില്ല. തങ്ങളുടെ സമുദായത്തിലുള്ള ആളുകൾക്കും ഈ ഒരു സംഭവത്തെ പറ്റി വ്യക്തമായ അറിവില്ലാത്തവരാണ്. അങ്ങനെ ആരിൽ നിന്നും തങ്ങൾ പഠിക്കാത്ത ഈ ഒരു സംഭവം ഇത്ര വ്യക്തമായി തങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇതൊരിക്കലും തങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാക്കിയ ഗ്രന്ഥമല്ല. നേരെ മറിച്ച് എല്ലാം അറിയുന്ന അള്ളാഹു താലയിൽ നിന്നും അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ജനങ്ങൾ അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായം നിഷേധികളായിരുന്നു. അതുകൊണ്ട് വലിയ നഷ്ടവും നാശവും അവർക്കുണ്ടായി. അതുകൊണ്ട് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിഷേധിക്കുന്നവർക്ക് വലിയ നഷ്ടവും നാശവുമാണ് ഉണ്ടാവുക. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ക്ഷമിച്ചു, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കി, അദ്ദേഹത്തിന് ഉന്നതമായ വിജയമുണ്ടായി. അതുകൊണ്ട് തങ്ങളും ക്ഷമിക്കുക, വിശ്വാസികളും ക്ഷമിക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക, നിങ്ങൾക്കും ഉന്നതമായ വിജയം ഉണ്ടാവുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.